ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് ഗൗണുകളാണ്. റയോൺ മിക്സ്ഡ് ആയിട്ടുള്ള കോട്ടൺ ടൈപ്പിലുള്ള ഗൗണുകളാണ്. അപ്പോൾ കോട്ടൺ എന്ന് പറയാൻ പറ്റില്ല, ഒരു റയോൺ ടൈപ്പ് മിക്സ്ഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് 54 സൈസാണ്, 40 ലാർജ്. അപ്പോൾ വില വരുന്നത് 1290ആണ്. അപ്പോൾ ഇതിൻ്റെ ലാർജുണ്ട്, എക്സലും ഉണ്ട്. 56 ലാർജ് എക്സൽ. ഇത് 42 44, സോറി 40 42 44 ആണുള്ളത്. 1290 രൂപയാണ്. നല്ല മെറ്റീരിയലാണ്, ഫുള്ളി പ്രിൻ്റഡ് ആണ്, ഫുൾ സ്ലീവിൽ ബട്ടൺ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഫ്രണ്ട് ഓപ്പൺ അല്ല, ക്ലോസ്ഡ് ആണ്, ബട്ടൺസ് ഒന്നും കൊടുത്തിട്ടില്ല, ക്ലോസ്ഡ് ആയിട്ടുള്ളതാണ്. വേണമെന്നുണ്ടെങ്കിൽ ഓപ്പൺ ആക്കണമെങ്കിൽ ഓപ്പൺ ആക്കാമേ. അടുത്തത് റയോൺ മിക്സ്ഡ് ആയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളതിൻ്റെ മോഡൽ ഒന്ന് ഞാൻ വിയർ ചെയ്തിരിക്കുന്നതാണ്, അത് നമ്മൾ ഡമ്മിയിൽ കൊടുത്തിട്ടില്ല. രണ്ടാമത്തെ മോഡൽ ഇതാണ്. ഇതാ ഒരു വി നെക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. ഇത് ഫുൾ സ്ലീവ് ഇല്ല കേട്ടോ, ഇതൊരു 3/4 സ്ലീവേ ഉള്ളൂ. എക്സ്റ്റൻഷൻ വേണമെന്നുണ്ടെങ്കിൽ ആം സ്ലീവ്സ് യൂസ് ചെയ്യാം. അല്ലാതെ ഗൗണായിട്ട് ഇടാൻ വേണമെങ്കിൽ 3/4 സ്ലീവ് ഇടുന്നവർക്ക് ഇടാം. ഫുൾ ലെങ്ത് ഇല്ല കേട്ടോ, ഫുൾ സ്ലീവ് ഇല്ല. അപ്പോൾ ഇതും സൈസ് വരുന്നത് 38 40 42 ഇതാ 40 42 38 40 42 ഇതിൻ്റെ. അപ്പോൾ അതെന്ന് വെച്ചാൽ സ്മോളും ലാർജും എക്സലും. അടുത്ത മോഡൽ ഇതാണ്. ഇതെല്ലാം ഒരു റയോൺ ടൈപ്പിലുള്ള ഫാബ്രിക്കാണ് കേട്ടോ. ഇതും ഒരു ഫുൾ സ്ലീവ് ടൈപ്പാണ്. വൈറ്റിൽ ഒരു ലാവൻഡർ പ്രിൻ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഇതിൻ്റെ ഉള്ളിലായിട്ട് ബട്ടൺ കൊടുത്തിട്ടുണ്ട്, പുറത്ത് കാണത്തില്ല. ഇതാ ഇങ്ങനെ ഉള്ളിലായിട്ടുണ്ട്. അപ്പോൾ ഇതും സൈസ് എത്രയുള്ളതെന്ന് വെച്ചാൽ 38 40 42, സോറി 40 42 44 ആണുള്ളത്. 1290ആണ്. അടുത്തത് ഈ മോഡലാണ്, ഒന്ന് കാണിക്കണേ. അടുത്തത് ഈ മോഡലാണേ. ഇത് ഇത്രയും സ്ലീവ് ഉള്ളൂ കേട്ടോ, ഫുൾ സ്ലീവ് അല്ല, ഒരു 3/4-നെക്കാട്ടി ഉണ്ട്. മെറ്റീരിയലൊക്കെ അടിപൊളിയാണ്, നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള മെറ്റീരിയലാണ്. ഒരു മാക്സി ഗൗൺ അത്ര തന്നെ ഉള്ളൂ.
അടുത്ത മോഡൽ ഇതാണ്. 1290 രൂപയാണ് കേട്ടോ. ഇതെല്ലാം ഗൗൺസ് ആണ് കേട്ടോ. ഫുൾ സ്ലീവ് അല്ല, ഫുള്ള് കിട്ടൂല, കുറച്ചും കൂടി ലെങ്ത് കുറവുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആം സ്ലീവ് യൂസ് ചെയ്തിട്ട് ഉപയോഗിക്കാം. നല്ല റയോൺ മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ക്ലൈമറ്റിന് പറ്റിയ മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് 40 ആണ്. പക്ഷെ നല്ല ലെങ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നിങ്ങൾക്ക് അളവിനകത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇവിടുന്ന് അത് പറഞ്ഞു തരും. അത് ഡൗട്ട് വേണ്ട, ഇവിടെ ചോദിച്ചാൽ മതി. 1290 രൂപയാണ്. അടുത്തത് ഒരു റയോൺ കോട്ടൺ മിക്സ്ഡ് ആയിട്ടുള്ളതാണ്. 1290. ഇതാ ഫുൾ സ്ലീവാണ്. ഇതാ നമ്മൾ മോഡൽ കൊടുത്തിട്ടുണ്ട്. ഇതെങ്ങനെ പ്ലീറ്റ്സ് ലേസൊക്കെ വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ഒന്ന് ടൈ ചെയ്യാൻ പറ്റുന്ന പ്ലീറ്റഡ് ആയിട്ടുള്ളതാണ്. ഇതിങ്ങനെ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഇതാ ഇങ്ങനെ ഒരു ബലൂൺ ടൈപ്പിലുള്ള സ്ലീവാണ്. ബാക്കിലും ഇങ്ങനെ പ്ലീറ്റ്സും ഒരു ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു പ്രിൻറ്റഡ് ആയിട്ടുള്ള നല്ലൊരു ഡ്രസ്സാണ്. അപ്പോൾ ഇതെല്ലാം ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. ഇത് സ്റ്റെപ്പാണ് കേട്ടോ. പ്ലീറ്റ് വന്നിട്ട് സ്റ്റെപ്പ്, രണ്ട് സ്റ്റെപ്പായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഓർഡർ ചെയ്യാം. ഓർഡർ ചെയ്യേണ്ട നമ്പർ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. 40, 42, 44 സൈസാണ് ഇതിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഗൗൺ ഏതാണെന്ന് വെച്ചാൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾ ഷോപ്പിലേക്ക് വരുന്നെങ്കിൽ ഗൂഗിളിൽ ലൊക്കേഷൻ ഉണ്ട്, Rubyz Hijabs അഞ്ചൽ എന്ന് കൊടുത്താൽ മതി. അതല്ല എങ്കിൽ വീഡിയോ ഞാൻ ഈ പറയുന്നത് കേട്ടിട്ടാണ് വരുന്നതെങ്കിൽ പുനലൂർ കൊല്ലത്തു നിന്നൊക്കെ വരുവാണെങ്കിൽ അഞ്ചൽ ആറോ ജംഗ്ഷനിൽ വന്നിട്ട് കുളത്തൂപ്പുഴ റോഡിലേക്ക് വരണം. അവിടെ നമ്മൾ കൈതാടി മസ്ജിദ് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരുമ്പോഴത്തേന് ഇടതുവശത്തായിട്ടാണ്. കുളത്തൂപ്പുഴയിൽ നിന്ന് വരുവാണെങ്കിൽ ആലഞ്ചേരി കഴിഞ്ഞിട്ട് കൈതാടി ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് വലതുവശത്ത്. അപ്പോൾ എല്ലാവരും ഷോപ്പിലേക്ക് വരിക. ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. നമ്മൾ ഓരോ ദിവസമായിട്ട് വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ thank you.